അയോധ്യയിൽ ഈ രീതിയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ കേരളത്തിലെ ക്യാമ്പസുകൾ എങ്ങനെ ചിന്തിക്കുന്നു, ബ്രണ്ണൻ എങ്ങനെ ചിന്തിക്കുന്നു എന്ന സംവാദ വിഷയം ഞാൻ എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളത് പറയാൻ തയ്യാറാണെങ്കിൽ അത് സംപ്രേഷണം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
രാമക്ഷേത്രത്തിനെതിരെയും അയോധ്യയിലെ ഭൂമി പൂജക്കെതിരെയും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അതേ മാധ്യമങ്ങൾ തന്നെയല്ലേ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടെലികാസ്റ്റ് ചെയ്യുന്നത്? ഈ വർഗീയ ആളിക്കത്തിക എന്ന് പറഞ്ഞാൽ അതിന് വിത്തിട്ട് കൊടുക്കല്ലേ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും. ഇങ്ങനെ ഒരു പരിപാടി അയോധ്യയിൽ നടക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെന്നില്ല. സ്വാഭാവികമായിട്ട് ഇത് ജനങ്ങൾക്കിടയിൽ ഒരു പോളറൈസേഷൻ ഇടയാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്ക് അല്ല.
പറഞ്ഞൊരു വിമർശനമാണ്, ആ വിമർശനത്തെ ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് പറയുന്നത് ഇന്നത്തെ മാധ്യമങ്ങൾ എന്ന് പറയുമ്പം ഒരു കോർപ്പറേറ്റിന്റെ ലക്ഷ്യത്തോട് മ- എത്ര എത്ര നിഷ്പക്ഷരാണെന്ന് പറഞ്ഞാലും അവർ അവരുടെ ചാനലിന്റെ മേധാവി ഏത് കോർപ്പറേറ്റ് ആണോ നോക്കുന്നത് അതിനനുസരിച്ചുള്ള ചാനലുകളുടെ വാർത്തകൾ മാത്രമേ വരൂ. അതെത്ര നിഷ്പക്ഷമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്നുള്ളൂ.
അടിപൊളി.